എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പണത്തിന് വേണ്ടി ജീവിക്കുകയാണ്. എല്ലാവർക്കും പണം മതി. അതിനുവേണ്ടി ഏത് വൃത്തികേട് വേണമെങ്കിലും കാണിക്കുമല്ലോ. യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബ് ചാനലുള്ളവരുണ്ടല്ലോ. ഇവൻ ഒറ്റയ്ക്ക് കിടന്ന് രാപ്പകലുകൾ കിടന്ന് പരിശ്രമിച്ചിട്ട് ഇവൻ ആളെ കൂട്ടാൻ പറ്റുന്നില്ല, ഇവന് പണമുണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ പറ്റുന്നത് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ അവളെ പരസ്യമായി ഇറക്കുകയാണ്, യൂട്യൂബ് ചാനലിലേക്ക് ഇറങ്ങുകയാണ്, പെൺകുട്ടികൾ ഇറങ്ങുകയാ. എന്നിട്ട് അവളങ്ങോട്ട് അതിനകത്ത് കിടന്നുകൊണ്ട് പ്രവർത്തിക്കുകയാ. എന്റെ പെങ്ങള്, എവിടെ എത്തി നിൽക്കുന്ന സമുദായം? ഈ സമുദായം എവിടെ നിൽക്കുന്നടോ? പണത്തിന് വേണ്ടി സ്വന്തം ഭാര്യ കണ്ടവന്മാരുടെ മുമ്പിലേക്ക് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ഉമ്മത്ത് പോയല്ലോ. നാണമില്ലാതെ പോകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും പണം മതി. പണത്തിന് വേണ്ടി എന്തും ചെയ്യുമല്ലോ. പണത്തിന് വേണ്ടി ഏത് വൃത്തികേടുകളും കാണിക്കുമല്ലോ. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പണത്തിന് വേണ്ടിയാണ്. കൊലപാതകങ്ങൾ ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്. എങ്കിലെന്റെ ചെറുപ്പക്കാരാ, പണമല്ലടാ വലുത്, സൗന്ദര്യമല്ലടാ വലുത്, കുടുംബ മഹിമയല്ലടാ വലുത്. ഫളുഫറു ബിദാത്തിദ്ദീൻ. ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? പണമുള്ളവനല്ല, അധികാരമുള്ളവനല്ല, കൊട്ടാരമുള്ളവനല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുവോ? അൽ മർഅത്തു സ്വാലിഹാ. സ്വാലിഹത്തായ ഒരു ഭാര്യ ലഭിച്ചവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഉമർ തങ്ങളുടെ മകൻ പറയുകയാ, അള്ളാന് പേടിയുള്ള ഒരു പെണ്ണിനെയാണ് എനിക്ക് വേണ്ടത്. അവിടുന്ന് വിവാഹം കഴിച്ചടോ ചെറുപ്പക്കാരാ. രണ്ടാം ഉമർ എന്ന് അറിയപ്പെടുന്ന ഒരു മഹാനുണ്ട്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ചരിത്രം വായിച്ചിട്ടുണ്ടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ആരായിരുന്നെന്ന് നിനക്കറിയുമോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസ കുളിപ്പിക്കുമ്പോ, അല്ലാഹുവേ, മയ്യത്ത് കുളിപ്പിക്കുന്നവർ നോക്കുമ്പോ ശരീരം മുഴുവനും അടയാളം കാണുകയാണ്. ശരീരം മുഴുവനും ചാട്ടവാറുകൾ കൊണ്ട് തല്ലിയ പാടുകൾ കാണുകയാണ്. എന്താണെന്നറിയില്ല. ജനാസ കുളിപ്പിക്കുമ്പോ കാണുന്നത് പറയാ പാടില്ലല്ലോ. ഒരാളും മിണ്ടിയില്ല. ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമാ. പടച്ചവനെ അവിടത്തെ ജനാസ കബറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. കൂട്ടുകാർ മുഴുവനും ഒരു രാത്രിയിലെ സ്വപ്നം കാണുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ കബറിനകത്തിരുന്ന് ചിരിക്കുകയാ, കബറിനകത്തിരുന്ന് ചിരിക്കുകയാ. എല്ലാവരും ഒരുപോലെ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ വന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പറയുകയാണ്, ഇന്നലെ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ ഞാൻ കണ്ടു. മറ്റൊരാൾ പറഞ്ഞു ഞാൻ കണ്ടു. അങ്ങനെ ഏഴോളം വരുന്നവർ പറഞ്ഞു ഞങ്ങളും കണ്ടു. എല്ലാവരും ഒരുപോലെ സ്വപ്നം കണ്ടപ്പോ തന്റെ കൂട്ടുകാരനെ കുറിച്ചൊന്നറിയണമല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസയിൽ നിന്ന് സുഗന്ധം വന്നല്ലോ, എന്തേ കാരണമെന്നറിയാൻ വീട്ടിലേക്ക് ചെന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? എന്റെ ഭർത്താവിനെ പോലെ അള്ളാനെ പേടിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ അള്ളാനെ പേടിയുള്ള ഒരാളെ കണ്ടിട്ടുണ്ട്. ആളാരാണെന്നറിയുമോ? എന്റെ ഭർത്താവ് ഉമർ ഇബ്നു അബ്ദുൽ അസീസാ. ഭാര്യയാടോ നമുക്ക് സ്ഥാനം തരേണ്ടത്? ലോകത്തെ ഏറ്റവും വലിയ സ്ഥാനം ഭാര്യ തരുന്ന സ്ഥാനമാ. നിന്റെ ഭാര്യ പറയണം നീ അള്ളാനെ പേടിയുള്ളവനാണെന്ന്. നിന്റെ ഭർത്താവ് പറയണം പെങ്ങളെ നീ അള്ളാനെ പേടിയുള്ളവളാണെന്ന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ചാട്ടവാറ് കൊണ്ട് രാത്രി റൂമിനകത്ത് കയറിയിട്ട് അടിക്കുകയാണ്. നീ അങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ ചെയ്തല്ലോ, ചാട്ടവാറ് കൊണ്ട് തല്ലുമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മരിക്കാൻ കിടക്കുകയാണ്. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഭാര്യ അടുത്ത് വന്നു, ഭാര്യ അടുത്ത് വന്നു, ഉപദേശങ്ങൾ കൊടുത്തു, പൊരുത്തം ചോദിച്ചു, യാത്ര പറഞ്ഞു. എന്നിട്ട് പറയുന്നു, റൂമിന്റെ വെളിയിലിറങ്ങി വാതിലടയ്ക്കാൻ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ ചോദിക്കുകയാണ്, അങ്ങയുടെ അവസാന സമയമാണല്ലോ, അങ്ങയുടെ അവസാന സമയമാണല്ലോ, എനിക്ക് കിട്ടുന്ന അവസാനത്തെ ചാൻസ് ആണല്ലോ, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ. വേണ്ട പെണ്ണേ, നീ എന്റെ അടുക്കൽ നിൽക്കരുത്, അതാ അതിഥികൾ വരുന്നു, എന്നെ കൊണ്ടുപോകാൻ അതിഥികൾ വരുന്നു, നീ റൂമിന്റെ പുറത്തിറങ്ങ്. വാതിലടയ്ക്കാൻ പറഞ്ഞു. ഭാര്യ വീടിന്റെ പുറത്തിറങ്ങി വാതിലടച്ചു. സുബ്ഹാനല്ലാഹ്. ഭാര്യ നോക്കുമ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് സലാം അടക്കുകയാണ്. ആരോടാ അല്ലാ? തന്റെ ഭർത്താവ് സംസാരിക്കുന്നത് ആരോടാണ്? ഒളിഞ്ഞു നോക്കുകയാണ്, ഒന്നും കാണുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശഹാദത്ത് കലിമ പറയുന്ന ശബ്ദം കേൾക്കുകയാണ്. പിന്നെ അനക്കമില്ല വാപ്പാ, പിന്നെ അനക്കമില്ല വാപ്പാ. ഭാര്യ വാതിൽ തുറന്നകത്തേക്ക് ചെല്ലുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിച്ചു കിടക്കുകയാ. ശരീരത്തു നിന്ന് വല്ലാത്ത സുഗന്ധമടിക്കുകയാണ്. ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരാണെന്നറിയുവോ? ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഏത് കുടുംബത്തിൽ ജനിച്ചതാണെന്നറിയുവോ? ഉമർ തങ്ങൾ പാതിരാത്രി ഇറങ്ങിപ്പോയപ്പോ ഉമ്മ മകളോട് പാലിൽ വെള്ളം കലർത്താൻ പറഞ്ഞപ്പോ ഉമ്മ അള്ളവുണ്ടെന്ന് പറഞ്ഞ പെണ്ണിന്റെ കുടുംബത്തിൽ ജനിച്ച മഹാനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
റളിയല്ലാഹു തആല അൻഹു എന്ന ചരിത്രം പറയുമ്പോ എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് പറയുകയാ, അള്ളാനെ ഭയന്ന് ജീവിക്കൂ. വാപ്പാ, നിന്റെ ഭാര്യ തെറ്റ് ചെയ്താ നീ തിരുത്തി കൊടുക്ക്, നീ പറഞ്ഞു കൊടുക്കണമല്ലോ. പക്ഷേ നീ തിരുത്താത്തവനാണ്. നിന്റെ ഭാര്യ ശരീരം മറയ്ക്കാതെ നടക്കുമ്പോ അള്ളാഹുവേ ഫർദയിട്ട് അതാ വഅദിന് വരുമ്പോ ഫർദയാണ്, കല്യാണത്തിന് പോകുമ്പോ ചുരിദാറും സാരിയുമാണ്. പടച്ചവനെ, ഇന്ന് അതാ പല സ്ഥലങ്ങളിലും മേള നടക്കുന്നല്ലോ, കാർണിവൽ വരാൻ പോകുകയാണ്, എന്റെ പെങ്ങന്മാര് നടക്കുകയാണ്. തലമറയ്ക്കാൻ മടിക്കുന്ന പെങ്ങള് ഈ മക്കാമിൽ കിടക്കുന്ന മഹാരഥന്റെ ശാപം വാങ്ങാനാണ് ഈ മക്കാമിന്റെ മുമ്പിൽ വന്നിട്ട് പരിസരത്തിരിക്കുന്ന പെങ്ങളെ തലമറയ്ക്കാൻ നിനക്ക് മടിയാ. വാപ്പാ തിരുത്തണേ വാപ്പാ. ഇന്ന് പെൺകുട്ടികളെ തലയിലെ തുണിയിടുന്നത് വല്ലാത്ത മടിയാണ്. ഇന്ന് മുടി പുറത്തിട്ട് കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഫാഷനാണ്. വാപ്പാ, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ വീടിനകത്തിരുന്ന് ഖുർആൻ ഓതുകയാണ്. വീട് മുഴുവനും ശത്രുക്കൾ വളർന്നിരിക്കുകയാണ്. ഒരു ഭർത്താവ് ആരാകണമെന്ന് പഠിച്ചോ, ഒരു ഭർത്താവ് ആരാകണമെന്ന് പഠിച്ചോ. ഉമർ തങ്ങളുടെ വീട് മുഴുവനും ശത്രുക്കൾ വളർന്നിരിക്കുകയാണ്. പടച്ചവനെ, വീടിന്റെ വാതിൽ തീയിട്ടു. എന്നിട്ട് കൊല്ലുന്നതിന് വേണ്ടി ശത്രുക്കൾ വീടിനകത്തേക്ക് പാഞ്ഞു കയറുകയാ. പടച്ചവനെ, ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രുക്കൾ വാളുകൊണ്ട് വെട്ടുമ്പോ ഭാര്യയായ നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേക്കുകയാ, ചാടി എഴുന്നേക്കുകയാ. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുന്നത് കണ്ടപ്പോ നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചാടി എഴുന്നേക്കുമ്പോ ഉസ്മാൻ തങ്ങൾ വിളിക്കുന്നു, നായിലാ, നായിലാ, ഇവരെന്നെ കൊല്ലുന്നതിൽ കാര്യമില്ല നായിലാ, എനിക്കിവരെയല്ല പേടി, എനിക്കിവരെയല്ല പേടി. നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന തുണിയൊന്നു മാറുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രുക്കൾ വെട്ടുമ്പോൾ ഭാര്യയായ നായില ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേറ്റപ്പോ തലയിൽ നിന്ന് മുടിയൊന്ന് പുറത്തേക്ക് വീണു. നായില ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മുടിയൊന്ന് പുറത്തേക്ക് വീണു. മരണത്തോട് മല്ലടിക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഇവരെന്നെ കൊല്ലുന്നതിനേക്കാളും എനിക്ക് പേടി നിന്റെ മുടി ഇവര് കാണുന്നതാ. നിന്റെ ഔറത്ത് അന്യപുരുഷന്മാര് കാണുന്നത് എനിക്ക് ഭയമാ. അള്ളാനോട് കണക്ക് പറയാൻ എനിക്ക് പേടിയാ. നായില, നീ ഹിജാബ് ധരിക്ക് എന്ന് മഹാനായ സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല.
മരണത്തോട് മല്ലടിക്കുമ്പോഴും തൻ്റെ ഭർത്താവിനെ കണ്ണിൻ്റെ മുമ്പിലിട്ട് വെട്ടിക്കൊല്ലുമ്പോ ചാടി എഴുന്നേറ്റപ്പോൾ അറിയാതെ ഒരു മുടി പുറത്തേക്ക് വീണ ഭാര്യയോട് പറയുകയാ, എനിക്ക് അള്ളാനെ പേടിയാനായില്ല, നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയാൻ എനിക്ക് വയ്യ, നിന്റെ തലമുടി നീ മറയ്ക്ക്, നീ ഹിജാബെടുത്ത് ധരിക്ക്, നിന്റെ മുടി ഇവരെ കാണിക്കല്ലേ എന്ന് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വീട്ടിലെ അവസ്ഥ ആലോചിക്ക്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലൂടെ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, നിങ്ങൾ നാട്ടുകാരുടെ മുമ്പിൽ വലിയ അറിയപ്പെടുന്ന ആളാ, ഹാജിയാരാ, ഉറൂസ് കമ്മിറ്റിക്കാരനാ, പള്ളി കമ്മിറ്റിക്കാരനാ, പക്ഷേ നിന്റെ ഭാര്യയുടെ അവസ്ഥ അറിയോ? നിന്റെ മക്കളുടെ അവസ്ഥ അറിയോ? ഇന്ന് തലമറയ്ക്കുന്നത് വാപ്പ നിനക്കറിയില്ലേ? ഒരു മുടി ഔറത്തല്ലേ? ഒരു രോമം ഔറത്തല്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നില്ലേ? എന്തേ നിനക്കത് പരിഗണിക്കാൻ പറ്റാതെ പോകുന്നത്? നിന്റെ ഭാര്യയുടെ തെറ്റ് തിരുത്താൻ നിന്നെ അള്ള ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തല്ലേ നിന്റെ ഭാര്യ? അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തല്ലേ നിന്റെ പെൺമക്കൾ, നിന്റെ ആൺമക്കൾ? ഇവരെക്കുറിച്ചും അള്ളാഹു നാളെ നിന്നോട് ചോദിക്കുമല്ലോ, എന്തുകൊണ്ട് നിന്റെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്ന് തിരുത്തി കൊടുക്കാത്ത നീ എങ്ങനെ രക്ഷപ്പെടും? നീ എങ്ങനെ രക്ഷപ്പെടും അള്ളാഹുവിന്റെ മുമ്പിൽ? അള്ളാഹു ഈ ഉമ്മത്തിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, തെറ്റുകൾ തിരുത്തുന്നവരാക്, അള്ളാഹുവിനെ ഭയക്ക്. എടോ, ഇന്ന് ഇംഗ്ലീഷ് പടം കാണുന്നത് വാപ്പായും ഉമ്മായും മക്കളും ഒരുമിച്ചിരുന്നല്ലേ? ഇന്ന് സിനിമകൾ കാണുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കുടുംബസമേതം ഇരുന്നു കൊണ്ട് ഇംഗ്ലീഷ് പടം കാണുന്ന കാലം. സീരിയൽ കണ്ട് കരയുകയാ ഉമ്മ, വാപ്പ അപ്പുറത്തിരുന്ന് കരയുന്നു, ഉമ്മ ഇപ്പുറത്തിരുന്ന് കരയുന്നു, കൂടപ്പറപ്പുകൾ ഒരുമിച്ചിരുന്ന് മോശമായ ചിത്രങ്ങൾ കാണുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആർക്കും അള്ള കാണുന്നുണ്ടെന്നുള്ള ബോധമില്ലാതെ പോകുന്നു, പടച്ച റബ്ബിനെ കുറിച്ച് ഭയമില്ലാതെ പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മരണമുണ്ടെന്നും ഖബറുണ്ടെന്നും നരകമുണ്ടെന്നും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇതൊക്കെ വിളിച്ചു നിർത്തിക്കെട്ട് ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് ഞാനും നിങ്ങളും മറന്നുപോയടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ നാം കാണിക്കുന്നത്? ഇന്ന് മനുഷ്യന് തെറ്റ് ചെയ്യാൻ ഭയമില്ലാതെ പോയിരിക്കുന്നു. അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, എത്ര അഹങ്കരിച്ചാലും എന്തൊക്കെ ചെയ്താലും അള്ള ഉണ്ടെന്നുള്ള ചിന്ത എല്ലാവർക്കും വേണം. അള്ള ഉണ്ടെന്നുള്ള ബോധം എല്ലാവർക്കും വേണം. നാളെ പടച്ചവൻ മരിക്കും, നമ്മുടെ മുമ്പിൽ അസ്രായിൽ വരും, നമ്മൾ മരിക്കും, ഖബറുണ്ട്, മഹ്ശറയുണ്ട്. നാളെ അള്ളാഹു എണ്ണി എണ്ണി ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം കടന്നു വരട്ടെ. ഒരൊറ്റ നിമിഷം മതി നിന്റെ എല്ലാം മറന്നു പോകാൻ, നിന്റെ എല്ലാം തകർന്നു പോകാൻ. നിനക്ക് റബ്ബിന് നിസ്സാര ഒരു മിനിറ്റ് മതി. നിന്റെ കിഡ്നി തകർത്ത് കഴിഞ്ഞാൽ പിന്നെ നിന്റെ വീടും നിന്റെ പറമ്പും ഒന്നും നിനക്ക് മതിയാവില്ല. ക്യാൻസർ എന്ന് പറയുന്ന രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നീ സമ്പാദിച്ചു വെച്ചതൊന്നും പോരാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സർവ്വതും ഒറ്റ നിമിഷം കൊണ്ട് അള്ളാഹു തകർത്ത് കളയും. അള്ളാഹുവിനെ മറന്ന് പാഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരാ. എൻ്റെ പ്രിയപ്പെട്ടവർ, അബ്രാരിക്കറിയാം, ഞങ്ങളുടെ നാട്ടുകാരനായി എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്ന് വിവാഹം കഴിച്ച ഒരു ഉസ്താദ്, 22 വയസ്സേ ഉള്ളടാ, 22 25 വയസ്സ്, 25 വയസ്സല്ലേ, 25 വയസ്സുണ്ട്, ഉസ്താദാണ്, ഹാഫിളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബൈക്കിൽ പോകുമ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ബൈക്കിൽ പോയപ്പോ ഒരു ടിപ്പർ ലോറി തട്ടിയിട്ട് രണ്ട് കാലിലൂടെ ബൈക്ക് കയറി, ലോറി ടിപ്പർ കയറി ഇറങ്ങിയടോ. എൻ്റെ ചെറുപ്പക്കാരാ ചിന്തിക്ക്, ഒരു കാല് മുറിച്ചു മാറ്റി, രണ്ടാമത്തെ കാല് മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒരു കാലെങ്കിലും ഉണ്ടെങ്കിൽ, എടാ ഒരൊറ്റ നിമിഷം മതി ചെറുപ്പക്കാരാ, കഞ്ചാവടിച്ചിട്ട് നീ നടക്കുന്നില്ലേ? ഈ മക്കാമിലും ഈ പള്ളിയുടെ മുമ്പിൽ ബാങ്ക് വിളിച്ച് നിസ്കാരം നടക്കുമ്പോ പരസ്യമായിട്ട് നീ എന്തെല്ലാം ചെയ്യുന്നു? നീ എന്തേ ചിന്തിച്ചു നോക്കാത്തത്? ഒറ്റ നിമിഷം മതി അള്ളാഹുവിന്. ഏതഹങ്കരിച്ചവനെയും അള്ളാഹു തകർത്ത ചരിത്രമേ ലോകത്തുള്ളൂ. നിന്നെക്കാളും ഒരുപാട് അഹങ്കരിച്ചവനാണ് ഫിർഔൻ. ആ ഫിർഔനിന്റെ അവസ്ഥ എന്താണ് എന്ന് നീ ചരിത്രം വായിച്ചു നോക്ക്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം നിങ്ങൾ കളിക്കരുത്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരികളെ പോലെ നടക്കരുത്. വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങേണ്ടവരാണെന്നുള്ള ബോധം നിനക്കുണ്ടാകണം. നിന്നെ പോലെ ഈ നാട് വിറപ്പിച്ച ഒരുപാട് കൊലകൊമ്പന്മാർ ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ട്. അവരുടെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ലല്ലോ, അവരുടെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ലല്ലോ. അതുകൊണ്ട് സമയം കിട്ടുമ്പോ മുട്ടന്തലയുടെ പരിസരത്തുള്ള ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ ഖബർസാനിലൊന്ന് പോകണേ, നിന്നെ പോലെ ഒരുപാട് പേരവിടെ കിടക്കുന്നുണ്ടടാ. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരോട് പറയുകയാ, നാളെ കുടുംബസമേതം അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. അതുകൊണ്ട് നീ നന്നാവ്, നീ നന്നായാ നിന്റെ ഭാര്യ നന്നാകും, നിന്റെ ഭാര്യ നന്നായാ നിന്റെ മക്കള് നന്നാകും. അല്ലാതെ നീ പടച്ച റബ്ബിനെ മറന്നു നടന്നാ കുടുംബസമേതം നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കടാ ചെറുപ്പക്കാരാ. മോനെ, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ഖബർ സിയാറത്ത് ചെയ്താ നന്നാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ തന്റെ വീടിന്റെ മുമ്പിൽ ഖബർ കുഴിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരിയായ സ്വഹാബി തന്റെ വീടിന്റെ മുറ്റത്ത് ഖബർ കുഴിച്ചിട്ടിരിക്കുകയാണ്. അള്ളാഹുവേ, രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ആ ഖബറിനകത്ത് ഇറങ്ങിയിരുന്ന് കരയുകയാ. എന്നിട്ടാണ് ജോലിക്ക് പോകുന്നത്. വൈകുന്നേര സമയം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ അപ്പോഴും ഖബറിനകത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ടാണ് വീടിനകത്ത് കയറുന്നത്. എന്തിനാണ് ഖബറിനകത്ത് ഇറങ്ങിയിരിക്കുന്നതെന്നറിയോ? ഖബറിൽ കിടക്കുന്ന ഈ പള്ളിയുടെ പരിസരത്ത് ഖബറിനകത്ത് കിടക്കുന്നവർക്ക് ഒരേ ഒരാഗ്രഹമേ ഉള്ളൂ. അവരുടെ ആഗ്രഹം എന്തെന്നറിയുമോ? റബ്ബിർജിഊൻ ലഅല്ലി അമലൻ സ്വാലിഹാ. ഈ ഖബറിനകത്ത് നിന്ന് എന്നെ ഒന്ന് കേറ്റിവിട്ടിരുന്നെങ്കിൽ ഞാൻ നിസ്കരിക്കാൻ പടച്ചവനെ, ഞാൻ ഖുർആൻ ഓതാൻ പടച്ചവനെ, ഞാൻ ദിക്ർ പറയാൻ പടച്ചവനെ, ഞാൻ ശരീരം മറയ്ക്കാൻ പടച്ചവനെ, എന്നെ ഒന്ന് തിരിച്ച് കേറ്റിവിടണേ അല്ലാ. ഖബറിൽ കിടക്കുന്നവർ ചോദിക്കുന്നത് ഇതാണ്. അതുകൊണ്ടാണ് റബീഅത്ത് ബിൻ ഹൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാർ ഖബറിനകത്ത് വീടിന്റെ മുമ്പിൽ ഖബറ് കുഴിച്ചിട്ട് ഖബറിനകത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, റബ്ബിർജിഊൻ, എന്നെ മടക്കണേ അല്ലാ, എനിക്ക് നിസ്കരിക്കണമല്ല, എനിക്ക് ഖുർആൻ ഓതണമല്ല, എനിക്ക് നന്മകൾ ചെയ്യണമല്ല എന്ന സ്വന്തം വീടിന്റെ മുറ്റത്ത് ഖബറ് കുഴിച്ചിട്ട് അതിനകത്ത് ഇറങ്ങിയിരുന്ന് കരയുമായിരുന്നു. പടച്ചവനെ, ഒരു ദിവസം രാത്രി വീടിനകത്തിരുന്ന് ഇബാദത്ത് ചെയ്യുമ്പോൾ ഉറക്കം വരികയാണ്, ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ല, ശരീരത്തിനു ക്ഷീണം വന്നു. ഉടനെ ഇറങ്ങി ഖബറിനകത്തിറങ്ങി, എന്നിട്ട് പലകയെടുത്ത് നിരത്തി, എന്നിട്ട് ഖബറിനകത്തിരുന്ന് കരയുമ്പോ ശ്വാസം മുട്ടുകയാ. പലക നിരത്തിയത് കാരണം ഖബറിനകത്ത് വെളിച്ചമില്ല, വല്ലാത്ത പ്രയാസമാണ്. ഖബറിനകത്ത് കിടന്നുകൊണ്ട് വിളിച്ചു കൂവുകയാണ്. ഭാര്യ വിളിച്ചു കൂവുന്ന ശബ്ദം കേട്ട് ഞെട്ടിയുണരുകയാ. ഓടിച്ചെന്നിട്ട് വീടിന്റെ മുറ്റത്ത് കുഴിച്ചിട്ടിരുന്ന ഖബറിനകത്ത് കിടക്കുന്ന ഭർത്താവിന്റെ പലകയെടുത്ത് മാറ്റി ആ ഖബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുമ്പോ റബിയ പറയുകയാ, ഇന്ന് ഖബറിനകത്ത് കിടന്ന് നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ കുടുംബമുണ്ടായിരുന്നു. എന്നാ പള്ളിപ്പറമ്പിൽ കിടക്കുമ്പോ നിന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. ചിന്തിക്ക ചെറുപ്പക്കാരാ, അതുകൊണ്ട് അള്ളാഹുവിനെ മറന്ന് നടക്കല്ലേ മോനെ. ഒരുപാട് വയസ്സായില്ലേടാ, നിന്റെ വാപ്പയ്ക്ക് 50ഉം 60ഉം വയസ്സായി, 40ഉം 50ഉം വയസ്സായ നിന്റെ വാപ്പ കഞ്ചാവടിച്ചിട്ടില്ല, വാപ്പ ബീഡി വലിച്ചിട്ടില്ല, വാപ്പ കള്ളു കുടിച്ചിട്ടില്ല. എന്നാ 20 തികയുന്നതിന് മുമ്പേ നീ കഞ്ചാവ് വലിച്ചവനല്ലേ പെങ്ങളെ.
45ഉം 50ഉം വയസ്സുള്ള ഉമ്മ ഇന്ന് വരെ കണ്ടവന്റെ കൂടെ കറങ്ങിയിട്ടില്ല. ഉമ്മ ഒരാളെയും വീട്ടിൽ വിളിച്ചു കയറ്റിയിട്ടില്ല. ഉമ്മ കാമുകന് നഗ്നചിത്രം അയച്ചു കൊടുത്തിട്ടില്ല. എന്നാ 18 വയസ്സുള്ള 18ഉം 20ഉം വയസ്സുള്ള നീ എല്ലാം കഴിഞ്ഞില്ലേ സഹോദരാ? ഈ അടുത്ത് നടന്ന സംഭവം, കല്യാണ വീട്ടിൽ നിന്ന് കല്യാണത്തിന്റെ തലേ ദിവസം പെണ്ണ് ഒളിച്ചോടി. എന്നിട്ട് വീട്ടുകാർ വിളിച്ചറിയിക്കുകയാണ്, ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു, കല്യാണത്തിന് മുമ്പേ എല്ലാം കഴിഞ്ഞു, ഞങ്ങളെ ഒന്ന് വിവാഹം കഴിച്ചു വിടണേ. ഇന്ന് പേടിയില്ലടോ, ഈ ഉമ്മത്തിന് പേടിയില്ലടോ. അതുകൊണ്ട് സഹോദരിമാരെ, അള്ളാനെ ഭയന്ന് നടന്നോ, അള്ളാനെ പേടിച്ച് നടന്നോ. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുന്നവരാണ്. ഖബറിനെ കുറിച്ചും മരണത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചും ഖുർആൻ പറയുന്ന ആയത്തുകൾ കേൾക്കുന്നവരാ. അതുകൊണ്ട് ഭാര്യ തെറ്റ് ചെയ്താ ഭർത്താവ് തിരുത്ത്, ഭർത്താവ് തെറ്റ് ചെയ്താ ഭാര്യ തിരുത്ത്, മാതാപിതാക്കൾ തെറ്റ് ചെയ്താ മക്കൾ തിരുത്ത്. എന്നിട്ട് പരസ്പരം യഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ ഉപദേശിക്കുകയും തിന്മ കണ്ടാ തടയുന്നവരാകൂ. പക്ഷേ ഇന്നങ്ങനെ തടയുന്നവരില്ലടോ. അതുകൊണ്ട് വഴുത് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നരകത്തിലധികവും പെണ്ണുങ്ങളാണ്, നരകത്തിലധികവും പെണ്ണുങ്ങളാണ്. നബിതങ്ങൾ പറഞ്ഞതാണ്, നരകത്തിലെ പെണ്ണുങ്ങൾ വീണു പോകാനുള്ള കാരണം അഞ്ചെണ്ണമാ. അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ് പെണ്ണുങ്ങളെ നരകത്തിലേക്ക് വീണു പോകുന്നത്. നരകത്തിലധികവും പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങളെ നരകത്തിൽ വീണു പോകാനുള്ള കാരണം അഞ്ചെണ്ണമാണ്. സൂക്ഷിക്കു പെങ്ങള്, ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടക്കരുത്. നിനക്ക് റോൾ മോഡലാക്കാൻ ഒരു ചെറുപ്പക്കാരനെ ഞാൻ പറഞ്ഞു തരാ. മോനെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തു യാസീൻ പാരായണം ചെയ്യുകയാണ്. നിനക്ക് ഞാനൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു തരാ. റബീഅത്ത് ബിൻ ഹൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തഖിയൂൻ ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ. സൂറത്തു യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് കൂടുന്ന ഒരു കുടുംബമുണ്ട്. അവരെ കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്ന രംഗം ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ റബീഅത്ത് ബിൻ ഹൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, നിന്നെ പോലെ നടക്കുന്ന യുവത്വത്തിന്റെ ചെറുപ്പക്കാരനാണ്, വിവാഹം കഴിച്ചിട്ടില്ലടാ മോനെ. അള്ളാഹുവിനോട് പറഞ്ഞു, നാഥാ, എനിക്കെന്റെ സ്വർഗത്തിലെ ഭാര്യ ഒന്ന് കാണിച്ചു തരുമോ അല്ലാ? കല്യാണം കഴിക്കാത്ത റബീഅത്ത് ഇബ്നു ഹൈസമുണ്ടല്ലോ, അള്ളാഹുവിനോട് പറയുകയാണ്, പടച്ചവരെ, എന്റെ ദുനിയാവിലെ ഭാര്യയല്ല, എന്റെ സ്വർഗത്തിലെ ഭാര്യ എനിക്കൊന്ന് കാണിച്ചു തരണം തമ്പുരാന് റബ്ബേ. അങ്ങനെ ദുആ ചെയ്തിട്ട് കിടക്കുമ്പോ അന്ന് രാത്രി അള്ളാഹു കാണിച്ചു കൊടുക്കുകയാ, തന്റെ സ്വർഗത്തിലെ മണവാട്ടിയെ കാണിച്ചു കൊടുക്കുകയാ. മൈമൂന എന്ന് പറയുന്ന മഹദിയാണ് തന്റെ സ്വർഗത്തിലെ മണവാട്ടി എന്ന് പടച്ച റബ്ബ് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുമ്പോ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുകയാണ്. തന്റെ സ്വർഗത്തിലെ ഭാര്യയൊന്ന് കാണണമല്ലോ. ഈജിപ്ത് എന്ന് പറയുന്ന മിസ്ർ എന്ന് പറയുന്ന രാജ്യത്തേക്ക് കടന്നു പോവുകയാണ്. അതാ തന്റെ മൈമൂനയെ കാണാൻ. എന്ത് ആരാണ് മൈമൂന? ആ മൈമൂന സ്വർഗത്തിലാണല്ലോ, സ്വർഗത്തിൽ എന്റെ ഭാര്യയാണല്ലോ. ആ മൈമൂനയുടെ പ്രത്യേകത എന്താണ്? തന്റെ മൈമൂനയെ കാണാ പോയടാ ചെറുപ്പക്കാരാ. നാട്ടിൽ ചെന്നിട്ട് തിരക്കുകയാണ്, മൈമൂനയാരാ, മൈമൂനയാരാ? ജനങ്ങൾ പറഞ്ഞു, നാല് മൈമൂനമാര് ഈ നാട്ടിലുണ്ട്. ഈ നാട്ടിലും നാല് മൈമൂനമാരേ ഉള്ളൂ. അവര് നാല് പേരും നല്ലവരല്ല. റബിയ പറഞ്ഞു, അല്ല, മൈമൂന എന്ന് പറയുന്ന ഒരു പെണ്ണീ നാട്ടിലുണ്ട്. അപ്പോഴാണൊരു മനുഷ്യൻ പറഞ്ഞു, റബിയ, ഒരു ഭ്രാന്തിയുണ്ട്, റബിയ, ഒരു ഭ്രാന്തിയായ പെണ്ണുണ്ട്. അവള് രാത്രിയിലേ ഇറങ്ങി വരാറുള്ളൂ. മലയുടെ മുകളിലാണ് താമസിക്കുന്നത്, മലയുടെ മുകളിലാണ് താമസിക്കുന്നത്, രാത്രിയിലാണ് ഇറങ്ങി വരുന്നത്. എന്നിട്ട് ഞങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വന്നിട്ട് ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്നവളാ മൈമൂന. ഭ്രാന്തിയെ പോലെ പാട്ടുപാടി നടക്കുന്നവളാ. പടച്ചവനെ, റബിയ പറയുകയാണ്, എങ്കിലും ഞാൻ തിരയുന്ന മൈമൂനയവളാ, ഞാൻ തിരയുന്ന മൈമൂനയവളാ. മലമുകളിലേക്ക് കടന്നു ചെല്ലുകയാണ്. തന്റെ സ്വർഗത്തിലെ മണവാട്ടിയ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് കാണാറ്. പടച്ചവരെ, മലയുടെ മുകളിലേക്ക് ചെല്ലുമ്പോ മൈമൂന നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇബാദത്തിലാണ്. റബിയ മാറി നിൽക്കുകയാണ്, റബിയ മാറി നിൽക്കുകയാണ്. അവസാനം ഇബാദത്ത് കഴിഞ്ഞു. അവിടുന്ന് വിളിച്ചു, വാ റബിയ, വാ റബിയ, എന്റെ സ്വർഗത്തിലെ ഭർത്താവാണല്ലോ. അവിടുന്ന് റബിയാനെ വിളിക്കുകയാണ്. ഉളുവെടുത്തിട്ട് വാ റബിയ, ഉളുവെടുത്തിട്ട് വാ റബിയ. ഇത് സിനിമാ കഥയല്ല, സീരിയൽ കഥയല്ല, ആരെങ്കിലും എഴുതി വെച്ചിരിക്കുന്ന കള്ളക്കഥയല്ല. മൈമൂനയുടെ ചരിത്രം വായിക്കാൻ കിട്ടും ചെറുപ്പക്കാരാ.
പെങ്ങളെ വായിക്കാൻ കിട്ടും പെങ്ങള്. മൈമൂന പറഞ്ഞു, ഖുർആൻ എടുത്തു കൊണ്ടുവരാൻ. റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു കൊണ്ടുവന്ന് ചാരത്ത് വന്നു. മൈമൂന പറഞ്ഞു, ഖുർആൻ ഓതാൻ, നിങ്ങളുടെ നാവ് കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതൂ, എനിക്കൊന്ന് കേൾക്കണം റബിയ, എനിക്കൊന്ന് കേൾക്കണം റബിയ. റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാർ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുസമ്മിലുണ്ടല്ലോ, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവിന ഖുസ്മിനുഹു ഖലീലാ. പരിശുദ്ധമായ ഖുർആൻ മനോഹരമായ ശബ്ദത്തില്, മനോഹരമായ ശബ്ദത്തില് സൂറത്തുൽ മുസമ്മിൽ ഇങ്ങനെ ഓതിക്കൊടുക്കുകയാണ്. മൈമൂന ഇരുന്ന് കേൾക്കുകയാണ്, മൈമൂന ഇരുന്ന് കേൾക്കുകയാണ്, റബിയ ഓതുകയാണ്. അങ്ങനെ ഓതി ഓതി ഇന്നലദൈനാ അൻകാലം വജഹീമാ. ഈ ആയത്തെത്തിയപ്പോ റബിയയുടെ ശബ്ദമങ്ങ് ഇടറുകയാണ്. ഖുർആൻ ഓതാൻ പറ്റുന്നില്ല. റബിയ കരയുകയാണ്, മൈമൂനയും കരയുകയാണ്. രണ്ടുപേരും ഖുർആൻ ഓതാൻ പറ്റാതെ കരയുകയാണ്. മൈമൂന പറഞ്ഞു, റബിയ ഒന്നുകൂടെ ഓത് റബിയ, ഞാൻ അവസാനമായിട്ടൊന്ന് കേൾക്കട്ടെ, നിങ്ങളുടെ നാവ് കൊണ്ട് എനിക്കായത്തൊന്നുകൂടെ ഓതുവോ? ഇന്നലദൈനാ അൻകാലം വജഹീമാ. പിടഞ്ഞു വീണടോ, പിടഞ്ഞു വീണടോ. രണ്ടുപേരും തളർന്നു കിടക്കുകയാണ്. ഓതാൻ പറ്റുന്നില്ല, ഓതാൻ പറ്റുന്നില്ല. മൈമൂന പറഞ്ഞു, റബിയ ഒരു വട്ടം കൂടെ ഓതുവോ, ഒരു വട്ടം കൂടെ ഓതുവോ? ഇന്നലദൈനാ അൻകാലം വജഹീമാ. പിടഞ്ഞു വീണടാ ചെറുപ്പക്കാരാ, ഈ വഴുക കാമുന്ന പെങ്ങളെ, ഖുർആനിലെ ഒറ്റായത്ത് കേട്ടപ്പോ, ഖുർആനിലെ ഒരേ ഒരായത്ത് കേട്ടപ്പോ നിന്നെ പോലെ വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹവുമുള്ള മിസറിലെ പെണ്ണുങ്ങളെ നീ കണ്ടിട്ടില്ലല്ലോ. എന്തൊരു സൗന്ദര്യമാണെന്നറിയുവോ? ആ നാട്ടുകാരിയായ മൈമൂനയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ നരകത്തെക്കുറിച്ച് പറയുന്ന ആയത്ത് കേട്ടപ്പോ ആ കിടപ്പിൽ കിടന്നു മരിച്ചുപോയി പെങ്ങള്.
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാറുള്ളത്, ഒരുപാട് നിസ്കാരമുണ്ട് വാപ്പാ, ഒരുപാട് സദക്കകളുണ്ട്, ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും ഇങ്ങനെ നെളിഞ്ഞു നടക്കുകയാണ്. ഒരുപാട് നന്മയുണ്ടെന്ന് കരുതിയിട്ട് ഞാനും നിങ്ങളും ഇങ്ങനെ നടക്കുമ്പോ ഉമ്മാ, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, ആരാണ് അബൂബക്കർ തങ്ങളെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, ലോകത്തുള്ള എല്ലാവരുടെയും ഈമാൻ കൊണ്ടുവന്നൊരു ത്രാസിൽ വെച്ചോ. ലോകത്തുള്ള എല്ലാവരുടെയും